ഹായ് ഹലോ. ഇപ്പോൾ എല്ലാവരും പറയും ചീരയൊക്കെ പാകിയിട്ട് പോയതാണ്, പിന്നെ ഇതൊരാളുടെ വഴിക്ക് കണ്ടിട്ടില്ല അതല്ലേ. അപ്പോൾ പഴയതുപോലെ തന്നെ വീണ്ടും വിഷയമാണ്, നമ്മുടെ വെള്ളത്തിൻ്റെ പ്രശ്നം തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അതാണ് നമ്മളുടെ വീഡിയോസൊന്നും കാണാത്ത കണ്ടോ. നമ്മുടെ ചീരക്കുട്ടന്മാരൊക്കെ നല്ല അടിപൊളിയായിട്ട് എല്ലാം കിളിർത്ത് നിൽപ്പുണ്ട്, ഒറ്റ ഒരെണ്ണം പോയില്ല. അപ്പം ഞാൻ ചീര പാകിയ സമയത്ത് പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു വെറുതെയാണ് കടുക് വാരി വിതറുന്നോണ്ട് വിതറിയിടുകയാണ്, ഒന്നും കിളിർക്കില്ല, ഉറുമ്പ് കൊണ്ടു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ റിപ്ലൈ ഒക്കെ കൊടുക്കണമൊക്കെ ആയിരുന്നു, ടൈമില്ലായിരുന്നു. ഒന്നാമത്തെ കാര്യം വെള്ളത്തിൻ്റെ വിഷയം, രണ്ടാമത് നമ്മുടെ അമ്പലത്തിലെ ഉത്സവം കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ പുറകിന് കുറേ ദിവസമൊക്കെ അങ്ങ് പോയി. അപ്പോൾ എന്തായാലും ഇന്ന് വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ച് തന്നെ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. ഇത് കണ്ടോ, വെയിലാണ് കേട്ടോ, നല്ല നട്ടപ്പുറ വെയിലാണ് കണ്ടോ. അതുകൊണ്ട് നമ്മുടെ ചീരയ്ക്കൊക്കെ നല്ല കളറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരെണ്ണം പോലും ഇല്ല, ഫുള്ള് കിളിർത്തിട്ടുണ്ട് കണ്ടോ, കുനു കുനുകുനാ നിൽക്കുന്നുണ്ടല്ലേ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോ ചെയ്ത് പറഞ്ഞുതരാം, ഇതിനിപ്പോൾ എന്താണ് വളം ചെയ്യുന്നതും എന്നൊക്കെ പറഞ്ഞുതരാം കേട്ടോ. ഇത് കണ്ടോ, നമ്മുടെ ചീരകൾ പകുതിയും വാടിക്കരിഞ്ഞ് നിൽക്കുന്നുണ്ടോ, വെള്ളത്തിൻ്റെ വിഷയമാണ് കേട്ടോ. എന്നാലും ഇങ്ങോട്ടൊന്നും പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ രണ്ട് സൈസാണ് ഞാൻ പാകിയിരുന്നത്, രണ്ടും ഒരെണ്ണം പോലും ഇല്ലാതെ ഫുള്ള് നമ്മുടെ ചീരകളെല്ലാം കിളിർത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ പാകുന്ന രീതി എങ്ങനെയായിരുന്നു ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. മണ്ണ് നല്ലോണം ഇളക്കുക. ഇളക്കിയതിന് ശേഷം അതിനകത്തേക്ക് നമ്മുടെ ചാണകപ്പൊടിയും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് മണ്ണോ അല്ലെങ്കിൽ ചകിരിച്ചോറോ എടുക്കുക. എടുത്തതിന് ശേഷം അത് നല്ല രീതിയിലങ്ങ് പാകി കൊടുക്കുക. കൈകൊണ്ട് നല്ല രീതിയിലെല്ലാം മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈവനായിട്ട് ഇതുപോലെ എല്ലായിടും ഒരുപോലെ വരും ചീരകൾ. അങ്ങനെയാണ് ഞാൻ ചീര പാകുന്നത്. ചീര പാകി ഒരു അഞ്ചാറ് ദിവസം കഴിയുമ്പോഴത്തേക്കിനും എല്ലാം നല്ല രീതിയിലെല്ലാം കിളിർത്ത് നല്ല രീതിയിൽ വരും. പിന്നെ ദേ ഈ ഒരു പരുവമൊക്കെ ആകുമ്പോഴത്തേനും ഞാൻ ചെയ്ത് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ കപ്പലണ്ടി പിണ്ണാക്കില്ലേ, അത് നല്ല പൊടിയായിട്ട് കിട്ടും, നല്ല അടിപൊളിയായിട്ടുള്ളത് മിക്സായിട്ടുള്ളത് കിട്ടും. പൊടിയായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. നമ്മുടെ ഈ വളമൊക്കെ വിൽക്കുന്ന കടകളിൽ കിട്ടും. അത് മേടിച്ച് ഇതിനങ്ങ് ഇടയ്ക്കോട്ടങ്ങ് തൂവി കൊടുത്തായിരുന്നു. ഞാൻ ഒരു പ്രാവശ്യം ഇട്ട് കൊടുത്തായിരുന്നു, അപ്പം വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്താൽ. അപ്പോൾ പലരും ചോദിക്കുന്നുണ്ട് എലി വരില്ലേ, ഉറുമ്പ് വരില്ലേ. ഇതൊന്നും ഇതിൻ്റെ ഏഴയിലത്തെടുക്കത്തില്ല. അതിനായിട്ട് നമ്മൾ ദൂരെ കൂട്ടി കുറച്ച് മഞ്ഞൾപ്പൊടിയോ അതല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡി ഡി ടി ഉറുമ്പ് പൊടിയില്ലേ, ഇതിലൊന്നും ടച്ച് ചെയ്യാതെ ഒരു ബൗണ്ടറി ആക്കിയിട്ട് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ഒരു എലിയും വരില്ല, ഒരു ഉറുമ്പും ഒന്നും വരില്ല കേട്ടോ. ഇതാണ് നമ്മുടെ ചീരകൃഷിയുടെ സീക്രട്ട്. ഭയങ്കര ടേസ്റ്റുമാണ്. നമ്മൾ സാധാരണ ചീരകൃഷി ചെയ്യുന്ന അല്ല, ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കിയാൽ മതി. ഗോമൂത്രമോ കാര്യങ്ങളോ ഒന്നും ഞാൻ ഒഴിച്ചു കൊടുക്കാറില്ല കേട്ടോ. അതുപോലെ അത് ഇങ്ങനെ നിൽക്കുന്നു, വളർച്ചയൊന്നുമില്ല, ഇതെന്താണ് ഇങ്ങനെ തറഞ്ഞ് ഇങ്ങനെ വേഗം പൂക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഈ ഗോമൂത്രം ഒരുപാട് ഒഴിച്ചു കൊടുത്താലും ചീര വേഗത്തിൽ പൂക്കും, വലിയ രീതിയിൽ തളർത്ത് വരും, പക്ഷെ ഒരു ടേസ്റ്റും കാണില്ല. അതുപോലെ തന്നെ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുന്നത് നല്ല കേട്ടോ. ഞാൻ ഏറ്റവും കൂടുതൽ ചെയ്ത് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ കപ്പലണ്ടി പിണ്ണാക്ക് പൊടിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നല്ല മണ്ണിളക്കം ഉള്ളിടത്ത് വേണം നമ്മൾ ചീര നടാൻ. ചീരയുടെ റൂട്ടെന്ന് പറഞ്ഞാൽ ചെറിയ വേരുകളാണ്. അപ്പോൾ അതൊന്ന് ഓടിപ്പോകാനുള്ള രീതിയിലുള്ളതായിരിക്കണം മണ്ണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അഥവാ തറഞ്ഞ മണ്ണാണെങ്കിൽ നിങ്ങൾ കുറച്ച് മണ്ണെടുത്ത് ഇട്ട് കൊടുത്ത് സെറ്റ് ചെയ്തതിന് ശേഷം നട്ട് കഴിഞ്ഞാലും ചീര നല്ല അടിപൊളിയായിട്ട് വളരും കേട്ടോ. ഇതൊക്കെയാണ് എൻ്റെ ചീരകൃഷിയിലെ സീക്രട്ടുകൾ. അപ്പോൾ നമ്മുടെ cheerakrishi വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം ഞാൻ cheerakrishi എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. പിന്നെ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ നമ്മൾ പറഞ്ഞു തരുമായിരിക്കും. പിന്നെ വെയിലുള്ള ഭാഗത്ത് പ്രത്യേകം നടാൻ ശ്രദ്ധിക്കുക. കാരണം ഇത് കണ്ടോ, ഈ ഭാഗത്ത് ഇത്രയും വെയിൽ കുറവാണ്. അപ്പോൾ അവിടുത്തെ ഇലയുടെ നിറം കണ്ടോ. അതേസമയം നമ്മൾ അങ്ങോട്ട് പോകുന്നുണ്ടോ നല്ല കളറ് കണ്ടോ ചീരയ്ക്ക്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഭാഗത്ത് അത്രയും നല്ല രീതിയിൽ വെയിൽ കിട്ടുന്നുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, നല്ല നട്ടപ്പുറ വെയിലത്താണ് നിൽക്കുന്നത്. അപ്പോൾ ആ വെയിൽ കൂടുതൽ കിട്ടുന്ന ഭാഗത്തോട്ട് നമ്മൾ ചീര നട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ചീരയുടെ ഇലയ്ക്ക് നല്ല നിറം കിട്ടുന്നതായിരിക്കും. ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയിൽ നമ്മൾ ചീരകളൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. ചൂട് സമയത്തൊക്കെ ആണെങ്കിലും ചീര വളരെ നല്ലതാണ്. അതിൽ അതിൻ്റെ തണ്ട് നമുക്കറിയാമല്ലോ വാട്ടർ കണ്ടൻറ്റ് കൂടുതലാണ്. അപ്പോൾ ഈ ചൂടുള്ള സമയത്തൊക്കെ ചീര നടുന്നതും ഇപ്പോൾ ചീരകൃഷിയുടെ ടൈമൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ചീരകൃഷിയൊക്കെ ചെയ്യുക. എന്തെങ്കിലും ഡൗട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചാൽ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അതുപോലെ മിന്നാമിന്നിയുടെ ശല്യം ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇല ഇങ്ങനെ വെട്ട് കുത്തുമൊക്കെ വീഴുന്നുണ്ടെന്ന് പറഞ്ഞ് അത് നമ്മൾ ജസ്റ്റ് ഇടയ്ക്കൊന്ന് ഇറങ്ങി ശ്രദ്ധിച്ചാൽ മതി രാത്രി സമയങ്ങളിലൊക്കെ. അതിന് അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ വെളുത്തുള്ളിയില്ലേ, വെളുത്തുള്ളിയുടെ മിശ്രിതം തളിച്ചു കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ചീരകൃഷിയുടെ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ സുന്ദരിമണികളുടെ ഫ്രണ്ടിൽ തന്നെ നിൽക്കുന്നത് വെയിലായതുകൊണ്ട് ഒരു രക്ഷയില്ല ഇവിടെ ഇങ്ങനെ നിൽക്കാനായിട്ട്. ഒരു സൈഡിൽ ഇങ്ങനെ നമുക്ക് വെള്ളം കുറവുള്ള ഭാഗം ഇങ്ങനെ കരിയുന്നുണ്ട്. എന്നാലും വെള്ളം ഒട്ടും വരുന്നില്ല. പഞ്ചായത്ത് കിണറ്റിൽ പഞ്ചായത്ത് പൈപ്പിലെ വെള്ളം പോലും നമുക്ക് കിട്ടുന്നില്ല. അപ്പം വെള്ളമില്ലാത്ത കാരണം ഉള്ള സമയത്ത് വരുമ്പോൾ ഒക്കെ പിടിച്ച് വെക്കുന്നത് ടാങ്കിനകത്താണ്. അതിങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നാലും ഒരു നേരമെങ്കിലും ഞാൻ നനച്ച് കൊടുക്കുന്നത്. അപ്പം നിങ്ങളും ഈ ഉണക്ക സമയത്ത് നല്ല രീതിയിൽ നനച്ച് കൊടുക്കുക, ശ്രദ്ധിക്കുക. പിന്നെ നല്ല രീതിയിൽ വെയിലുള്ളിടത്ത് തന്നെ വെക്കുക. അപ്പോൾ ഇലയ്ക്ക് നല്ല നിറം കിട്ടും. പിന്നെ ഈ ചീരയെപ്പറ്റി എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ടുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മളോട് ചോദിച്ചാൽ പറഞ്ഞു തരുന്നതായിരിക്കും. എൻ്റെ എനിക്കൊന്നും ഒരുപാട് അറിവുള്ള ആളൊന്നുമല്ല, എന്നാലും എൻ്റെ അറിവിൽ ഞാൻ സക്സസ്സായ കാര്യങ്ങൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഡൗട്ടുണ്ടെങ്കിൽ ചോദിച്ചോളൂ കേട്ടോ. അപ്പോൾ എന്താ, പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.